അപ്പൊ എന്തായാലും കുറെ വർഷങ്ങളായിട്ട് പാലക്കാടൻ കർഷക മുന്നേറ്റം ഒരുപാട് സമര കാര്യങ്ങളൊക്കെ ജനശ്രദ്ധ ആകർഷിക്കുന്ന തരത്തില് ചെയ്യുന്നുണ്ട്. അത് പരമാവധി വിജയിക്കുന്നുമുണ്ട്. ലാസ്റ്റ് നേരത്തെ ശിവകാന്തേട്ടൻ പറഞ്ഞതുപോലെ പിന്നെ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ചുകാര് പലപ്പോഴും ഞങ്ങൾ സമരം പല രീതിയിലും പല രീതിയിലും ആരും ചെയ്യാത്ത തരത്തിലുള്ള സമര പരിപാടികൾ ചെയ്യുമ്പോൾ ഈ സ്പെഷ്യൽ ബ്രാഞ്ചുകാർ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുറെ ഞങ്ങൾ ഈ കർഷക മുന്നേറ്റം, പാലക്കാടൻ കർഷക മുന്നേറ്റം പറഞ്ഞ കുറെ ചെറുപ്പക്കാരാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പാറ കോൽമന്നം കോർഡിനേഷൻ കമ്മിറ്റി ഒരു ചിങ്ങം ഒരു പരിപാടി നടത്തി. പത്തിനാലായിരം ആൾക്കാർ അത് കയറി കോൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ. അപ്പൊ എന്നതുപോലെ ഒരു മൂന്ന് ബ്ലോക്കോ നാല് ബ്ലോക്കോ ഇതുപോലെ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിവാനന്ദേട്ടൻ പറഞ്ഞ പോലെ പത്തോ പന്ത്രണ്ടായിരം കർഷകർ വരാൻ വലിയ പണിയൊന്നുമില്ല. അപ്പൊ ഇത് നമ്മളത് മനസ്സിലാക്കണം, അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ ഞാനിത് വിവര വിവരാവകാശ പ്രകാരം കുറെ കാര്യം കൃഷിയായി ബന്ധപ്പെട്ട് ഒരുപാടായി നടന്നപ്പോ കുറെ ഇവര് പഞ്ചായത്ത്, എന്റെ പഞ്ചായത്ത് ഇപ്പം ഞാൻ മാത്തൂരാണ്. കാരണം കണ്ണാടിയും രാരിയും കൃഷി ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ ടൗൺ ഏരിയയായി മാറി. ഇപ്പൊ മാത്തൂരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോ പിന്നെ രാഷ്ട്രീയക്കാരും ചാനലുകാരും ഒക്കെ വന്നപ്പോ പഴയ പോലെ ഒന്നുമല്ല, കുറെ കർഷകരൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും പഴയ ആൾക്കാർ അങ്ങനെ തന്നെ കുറെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ വിവരാവകാശ പ്രകാരം കുറെ എടുത്തപ്പോ പിന്നെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഈ കൃഷി വകുപ്പ് വരുന്നത്. പക്ഷെ രണ്ടായിരത്തിന് ശേഷം ഈ മഴക്കാലത്ത് കൂര് പിന്നെ കുടിയും പോലെയാണ് ഒരുപാട് എഴുപത്തിരണ്ട് തസ്തികയുണ്ട്. ഇതിപ്പോ ഞാൻ പറയുന്നത് ഒരു പ്രാവശ്യം നമ്മുടെ പിന്നെ മന്ത്രിയായി ബന്ധപ്പെട്ട് ചോദിച്ചു, കൃഷ്ണൻകുട്ടിയായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു, അവർക്കൊന്നും അറിയില്ല. ഇപ്പൊ ഞാൻ ചോദിക്കാൻ ശരിക്കും ആഗ്രഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ അടുത്തും സിവിൽ സപ്ലൈ മന്ത്രിയുടെ അടുത്താണ് ചോദിക്കുന്നത്. എഴുപത്തിരണ്ട് തസ്തിക ഈ രണ്ടായിരത്തിന് ശേഷം വന്നിട്ടുണ്ട്. അതില് ഒരുപാട് ദൂർത്തടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദൂർത്തടിക്കുന്നത് ഈ കൃഷി വകുപ്പാണെന്ന് പറയുന്നത്. കാരണം അത്രത്തോളം കാര്യങ്ങളുണ്ട്. കാരണം കേരള കാർഷിക യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ ആറ് കോളേജുണ്ട്, പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ ആറെണ്ണമുണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഗവേഷണ കേന്ദ്രങ്ങൾ മുപ്പതെണ്ണമുണ്ട്. പിന്നെ അതുപോലെ ഫാമുകളും ഗവേഷണ കേന്ദ്രങ്ങളും പതിനേഴെണ്ണമുണ്ട്. പിന്നെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ പതിനാലെണ്ണമുണ്ട്. ഫാമുകൾ അറുപത്തിരണ്ട്, പിന്നെ മണ്ണ് പരിശോധനാ കേന്ദ്രങ്ങൾ പതിനാലെണ്ണം, മൊബൈൽ മണ്ണ് പരിശോധനാ കേന്ദ്രം പത്തെണ്ണം. അങ്ങനെ വലിയ തീരില്ല, ഞാൻ കൂടുതൽ വായിക്കാൻ പറ്റില്ല, കാരണം അതിന്റെ തെളിവ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് അത് കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരുപാട്, അതായത് പല ഒരുപാട് പറഞ്ഞ് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം ഫാമുകളും മറ്റുള്ള കാര്യങ്ങളും. ഒരു ഒരു കറുവാപ്പില വാങ്ങണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടുകാരനെ ആശ്രയിക്കണം. ഇതാണ് അവസ്ഥ. പക്ഷേ ഞങ്ങളെ കുറെ കർഷകർ ഇപ്പോഴും കർഷകനായിട്ട് തന്നെ മരിക്കണം, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയതാണ് പിന്നെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അതിപ്പോഴും ആ രീതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം യുവതലമുറയ്ക്ക് എന്തെങ്കിലും ചെയ്യണം. ഞാനിപ്പോ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി പോയി. അപ്പൊ എന്റെ എന്റെ അടുത്ത തലമുറ ചോദിക്കും, എന്തുണ്ടാക്കി ഈ രഘു മാത്തൂര് പറയുന്ന ആ ചങ്ങാതി എന്തുണ്ടാക്കി ചോദിക്കുന്ന ഒരു പത്ത് കർഷകനെങ്കിലും ഉടലെടുത്ത് ചെയ്യണം പറഞ്ഞപ്പോ അങ്ങനെ ഒരു വാശി വന്നപ്പോ ലാസ്റ്റ് നീ നിന്റെ മകനെ ആദ്യം ഇറക്കുന്നു പറഞ്ഞു. ലാസ്റ്റ് ഞാൻ നിവൃത്തിയില്ല, അവൻ ദുബായിലും I T മേഖലയൊക്കെയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, നീ പലവിടെ ആൾക്കാരുടെ കീഴിലല്ലേ നിൽക്കുന്നത്, നീ പത്ത് പേർക്ക് ജോലി കൊടുക്കുന്ന രീതിയിലുള്ള പരിപാടി നീ ആസൂത്രണം ചെയ്യുമെന്ന് അതിന് അഹോരാത്രം പണിയെടുത്തിട്ടിപ്പോ പത്തിരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. അപ്പൊ ആ എന്റെ മകൻ എന്റെ കൂടെയുണ്ട്. അതിനനുസരിച്ച് ഒരു പത്ത് അമ്പത് കർഷകന്മാർ പാലക്കാട് ജില്ലയിലും കേരളത്തിലായിട്ട് ചെറുപ്പക്കാരന് ഞാനിപ്പോ ആ പുതിയ ഒരു ടെക്നോളജിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത്രയും സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഇവിടെ ഒരു കറിവേപ്പ് കിട്ടണമെങ്കിൽ വരണം. അപ്പൊ അതിനു മുമ്പ് ഇവിടെ കർഷകർ ഇവിടെ കൃഷി ചെയ്തിരുന്നു, അവർ ഇവിടുത്തെ ജനത്തെ തീറ്റിപ്പോറ്റിയിരുന്നു. കേരളത്തിൽ കൃഷി വകുപ്പ് ആരംഭിക്കുമ്പോൾ എട്ട് പോയിന്റ് എഴുപത്തി ആറ് ലക്ഷം ഹെക്ടർ ഉണ്ടായിരുന്ന നെൽകൃഷി ഇന്ന് ഒന്ന് തൊണ്ണൂറ്റിയേഴ് ലക്ഷം ഹെക്ടറിലേക്കാണ് ചുരുങ്ങിയത്. അപ്പൊ സൂക്ഷ്മ സ്ഥൂല ഗവേഷണ സ്ഥാപനങ്ങളും വിജ്ഞാന കേന്ദ്രങ്ങളും തുടങ്ങി നൂറിൽ പരം സ്ഥാപനങ്ങളും അനുബന്ധ സംവിധാനങ്ങളും പതിനായിരക്കണക്കിന് ജീവനക്കാരും കോടിക്കണക്കിന് രൂപയും ചെലവഴിച്ചിട്ടും കൃഷിക്കെന്ത് നേട്ടം, കർഷകനെന്ത് നേട്ടം? ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കുക.
രണ്ട് പോയിന്റുകൾ മാത്രമേ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒന്ന്, ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് കർഷകർക്ക് ഉണ്ടാവുന്ന നഷ്ടങ്ങൾ, കാർഷിക മേഖല എങ്ങനെ രക്ഷപ്പെടുത്താം, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എന്നെക്കാളും കുറച്ചും കൂടി അനുഭവങ്ങളും പരിചയമുള്ള വ്യക്തിത്വങ്ങളാണ് ഇവിടെ കൂടുതൽ സംസാരിച്ച് വളരെ അധികം മനസ്സിലാക്കാനുണ്ട് കാര്യങ്ങൾ. എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ആറു വർഷം മുമ്പ് തമിഴ്നാട്ടിലെ പുളിയാങ്കുടി എന്നുള്ള പ്രദേശത്ത് സന്ദർശിക്കുകയുണ്ടായി. പുളിയാങ്കുടി, തമിഴ്നാട്ടിലെ പുളിയാങ്കുടി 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 എന്ന് പേര് വരാൻ കാരണം അവിടെ നാരങ്ങയും നെല്ലിക്കയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് അവിടെ പുളിയാങ്കുടി എന്നുള്ള പേര് വന്നത്. അവിടുത്തെ ഉൽപ്പന്നങ്ങളെല്ലാം എക്സ്പോർട്ട് ചെയ്യണം കർഷകർ. ഞാനവിടെ പോകാൻ കാരണം അവിടുത്തെ കർഷകര് വളരെയധികം പ്രതിരോധ ശേഷിയുള്ള ആളുകളാണ്, സ്വയം പര്യാപ്തമായിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങളവിടെ പോകാൻ കാരണം ഈ പുളിയാങ്കുടിയുടെ പ്രത്യേകത അവിടുത്തെ കർഷകർ ഗവൺമെന്റിന്റെ ഒരു സഹായം വാങ്ങിക്കുന്നില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കാൻ കഴിയും. കാരണം അവർക്ക് കുറെ കാലം ഗവൺമെന്റ് സഹായത്തിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വെള്ളത്തിന് വേണ്ടിയിട്ട്, വൈദ്യുതിക്ക് വേണ്ടിയിട്ട്. അത് രണ്ടും അവര് കുറെ കാലം കൊടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർ കൃത്യമായിട്ട് നിലപാടെടുത്തു, ഗവൺമെന്റ് ഒരു സഹായമില്ലാതെ നമ്മൾക്ക് നിൽക്ക നിലനിൽക്കാൻ കഴിയുമോ എന്നൊരു പരീക്ഷ നടത്തണം എന്നുള്ളത്. അങ്ങനെ കർഷകർ അവിടുത്തെ കൂടിച്ചേരുകയും, അവിടുത്തെ കർഷകർ എന്ന് പറയുമ്പോൾ വൻകിട കർഷകരാണ്, നമ്മളെ പോലെ പത്തേക്കറോ ഒന്നുമല്ല, ഏകദേശം പത്തേക്കർ മുതൽ നൂറ് ഇരുന്നൂറ് ആയിരം ഏക്കർ വരെയുള്ള വൻകിട കർഷകരാണ്. എങ്കിലും അവര് ചെറുകിട കർഷകരും വൻകിട കർഷകരും ഒന്നായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ പോകുമ്പോൾ ഇവരെല്ലാം വളരെ ശക്തമായിട്ട് ഗവൺമെന്റിനെതിരെ നിൽക്കുന്ന കർഷകരായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു സഹായം വേണ്ട, ഞങ്ങളിവിടെ ഞങ്ങളുടെ കാർഷിക മേഖല വളരെ ശക്തമായിട്ട് ഉപയോഗപ്പെടുത്തുകയും അത് നിങ്ങൾക്ക് തരാതെ ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യാൻ, വിദേശികൾക്ക് എക്സ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞാൽ അവരെ വിദേശ കമ്പനികളുമായിട്ട് കോഓപ്പറേഷനായി അവർ അവരുടെ ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നു. നെല്ലിക്കയും നാരങ്ങയും അതുപോലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം. കരും അവിടെ പല ഉൽപ്പന്നങ്ങളുണ്ട്, കരിമ്പ്, നെല്ല്, ഗോതമ്പ് എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എങ്കിലും അവിടെ പ്രധാനമായിട്ടുള്ള ഉൽപ്പാദനം എന്ന് പറയുന്നത് നാരങ്ങയും നെല്ലിക്കയാണ്. ഞാൻ പറഞ്ഞത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മളിത് പറയുമ്പോഴും നമ്മൾക്കൊരു ബദൽ സംവിധാനം എങ്ങനെ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ ഭരണകൂടങ്ങൾ ഒരിക്കലും നമ്മളെ സഹായിക്കില്ല എന്നുള്ളത് നമ്മൾ തീർത്തും മനസ്സിലാക്കി കഴിഞ്ഞു. അത് കർഷകർ മാത്രമല്ല, ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ദളിത് ആദിവാസികളുടെ വിഭാഗ പ്രശ്നങ്ങളും ഇത് തന്നെയാണ് നിലനിൽക്കുന്നത്. ഗവൺമെന്റ് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. അപ്പൊ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ വില നമ്മൾക്ക് നിശ്ചയിക്കാൻ കഴിയണം. ഒന്നാമത്തെ പോയിന്റ്. അതിനെന്ത് വേണം?
എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും അഖിലേന്ത്യാ തലത്തിലുള്ള കർഷക സംഘടനകൾ നിശ്ചയമായിട്ടും ഇത് ആലോചിക്കേണ്ടതുണ്ട്, അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ വിഷയം, അഖിലേന്ത്യാ തലത്തിൽ നമ്മൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ, ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ എങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും ആ വ്യാവസായികമായിട്ടുള്ള ഉൽപ്പാദനത്തിന്റെ ശേഖരണവും വിൽപ്പനയും അതിന്റെ വില നിശ്ചയിക്കുന്ന അടക്കമുള്ള അധികാരം കർഷകനുണ്ടാവണം എന്നുള്ള കൃത്യമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ തലത്തിലുള്ള കർഷക സംഘടനകൾ തീരുമാനം എടുക്കേണ്ടതുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കാലത്തൊന്നും ഗവൺമെന്റ് നമ്മളെ മൈൻഡ് ചെയ്യില്ല. ഇപ്പൊ പലരും പറഞ്ഞു കൃഷിയെല്ലാം വിറ്റിട്ട് നമുക്ക് ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ലാഭം കൊണ്ട് ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, എന്നാൽ ലോകോത്തരമായിട്ട് നമ്മൾക്ക് ഭക്ഷ്യപ്രശ്നം വളരെ രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭരണകൂടങ്ങളെല്ലാം തന്നെ മറച്ചു വെക്കുകയും ചെയ്യുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകൾ ഇവിടെ കൂടുതലായി വരുന്നു, തൊഴിലില്ലാത്തവരായി കൊണ്ടുവരുന്നു. പക്ഷേ കർഷകർക്ക് ഇവിടുത്തെ ജനങ്ങളോട് വളരെയധികം ബാധ്യതയുണ്ട്. ആ ബാധ്യത എന്ന് പറയുന്നത് നമ്മളുടെ മേഖല നമ്മൾ സ്വായത്തമാക്കുകയും സ്വതന്ത്രമാക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിക്കാനുള്ള കഴിവും ശേഷിയും അതുപോലെ തന്നെ അതിന്റെ ശേഖരണവും നമ്മൾക്ക് നടത്താൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും.
ഇതിനെതിരെയുള്ള പോരാട്ടം തുടരുക തന്നെ വേണം.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും നേതാക്കള് സംസാരിച്ചപ്പോഴേ ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലായി, കർഷകൻ ഒന്നിക്കണം, കർഷകൻ സമരം ചെയ്യണം എന്ന്. ഈ സമരം എല്ലാ സംഘടനകളും സമരം ചെയ്യുന്നത് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ്. പക്ഷെ കർഷകൻ ഇപ്പോ സമരം ചെയ്യാൻ ഇറങ്ങുന്നത് കൊടുത്ത നെല്ലിന്റെ, നമ്മൾ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ നെല്ലിന്റെ പൈസ, കൊടുത്ത നെല്ലിന്റെ പണത്തിന് വേണ്ടിയാണ്. അതാണ് വ്യത്യാസം. ഇത് എങ്ങനെ ഈ ഭരണകൂടങ്ങൾ ഇത് ഇവിടെ കൊണ്ട് എത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ കർഷകർ ഒന്നിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ വസ്തുത. എനിക്ക് ഒരു ഒറ്റ വാക്കിൽ എനിക്ക് പറയാനുള്ളത് മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ദർശനമാണ്. അന്ന് ഗുരു പറഞ്ഞ സംഘടിക്കുവിൻ ശക്തരാവിൻ എന്ന് പറഞ്ഞ ആ ഗുരുദേവന്റെ ആപ്തവാക്യം ഇനി നമ്മൾ അന്വർത്ഥമാക്കേണ്ടിയിരിക്കുന്നു. എല്ലാ കൃഷിക്കാരെയും കാര്യത്തിന്റെ ഗൗരവം പറഞ്ഞു മനസ്സിലാക്കി നമ്മുടെ പാതയിലേക്ക് അല്ലെങ്കിൽ സമരത്തിന്റെ പാതയിലേക്ക് നയിച്ചെങ്കിൽ മാത്രമേ, നമ്മൾ ഒരു വോട്ട് ബാങ്കായാൽ മാത്രമേ ഓരോ ഭരണ കൂടങ്ങളും നമ്മളെ അനുസരിക്കൂ, നമ്മൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ സംഘടനാ നേതാക്കന്മാരും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്തത് നന്ദി പറയുകയാണ്. ഇവിടെ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, മറ്റ് സംഘടനാ നേതാക്കന്മാർ, ഇവിടെ സംസാരിച്ച എല്ലാവർക്കും, ഇവിടെ സന്നിഹിതരായ മറ്റ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ സംഘടനാ നേതാക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.